മുസ്ലിം പാരമ്പര്യങ്ങളിലൊക്കെ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിരുന്നല്ലോ. അവരെങ്ങനെയാണ് ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും ഒക്കെ സമീപിച്ചത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് വളരെ രസകരമായിരുന്നു. ഹുസൈൻ നസ്ര അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ വാട്ടർ വീലുകൾ, പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയ ക്ലോക്കുകൾ ഒക്കെ ഉണ്ടാക്കിയിരുന്നു മുസ്ലിങ്ങൾ. എൽഫൻ ക്ലോക്ക് ഒക്കെ നമ്മൾ ചരിത്രത്തിൽ കണ്ടതാണ്. മുസ്ലിം എഞ്ചിനീയർമാരെ അത് ഉണ്ടാക്കിയത് അവരുടെ കഴിവിന്റെ മാനിഫെസ്റ്റേഷനായിട്ടും അമ്യൂസ്മെന്റ് ആയിട്ടൊക്കെ ആയിരുന്നു. അല്ലാതെ ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. മനുഷ്യരെ ആഡംബരപ്രിയരാക്കാനുള്ള ആ ഒരു പേർപ്പസ് അവർക്ക് ഉണ്ടായിരുന്നില്ല. ഉദാഹരണത്തിന് ചരിത്രത്തിൽ അൽ ജസരിയുടെ റോബോട്ടുകളെ കുറിച്ച് കാണാം. അൽ ജസരി റോബോട്ട് ഉണ്ടാക്കിയിരുന്നു, കൈകൾ കഴുകാനും ഭക്ഷണ സാധനങ്ങൾ എടുത്തു തരാനൊക്കെ പറ്റി. അദ്ദേഹം മരങ്ങൾ ഉപയോഗിച്ചു, ചില ഗിയറുകൾ ഉപയോഗിച്ചു. പിന്നെ കിതാബുൽ ഹയ്യൽ എന്ന പുസ്തകത്തിൽ നൂറോളം ഇങ്ങനത്തെ മെഷീനുകൾ എങ്ങനെ ഉണ്ടാക്കാം, അതിന്റെ ഒരു സജഷൻസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹൈഡ്രോളിക് എഫക്റ്റുകൾ, ജലത്തിന്റെ ഫോഴ്സ്, അതുപോലെ വായുവിന്റെ ഫോഴ്സ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മെഷീനുകൾ എങ്ങനെ ചലിപ്പിക്കാം, ഡിജിറ്റൽ മെഷീനുകളല്ല, അതുപോലുള്ള മെഷീനുകൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുസ്ലിം പൂർവ്വകാല മുസ്ലിം പണ്ഡിതന്മാർ, ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം നേടിയ പണ്ഡിതന്മാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ലക്ഷ്യം അമ്യൂസ്മെന്റ് മാത്രമായിരുന്നു. കണ്ടാസ്വദിക്കുക, തന്റെ കഴിവിന്റെ മാനിഫെസ്റ്റേഷൻ, ആവിഷ്കാരം എന്ന നിലയ്ക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. അതിനെ അവർ വ്യവസായവൽക്കരിച്ചിരുന്നില്ല എന്ന് ഹുസൈൻ നസ്ര എഴുതി എഴുതിയതായിട്ട് കാണാം.